നമസ്കാരം, പോളിടോക്സിലേക്ക് സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
അങ്ങനെ തന്നെയാണല്ലോ, നമ്മൾ ഒരു ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സി പി ഐ എന്തായാലും പന്നിനെ സ്ഥാനാർത്ഥിയാക്കൂലെന്നും പാവത്താൻ
പറഞ്ഞു. ആ സി പി ഐ ആക്കിയാലും പന്നിനാവില്ല.
പന്നിനാവില്ല, പന്നിനെ ഇനി ഇത്തരം പരിപാടിക്കൊന്നുമില്ല എന്ന്.
അതെ,
ഞാനൊരു നാല് മാസം മുന്നെയാണ് പന്നിൻ്റെ ഒരു ഇൻ്റർവ്യൂ എടുക്കുന്നത്. ആ സമയത്ത് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സഖാവെ മത്സരിക്കാൻ സാധ്യതയുണ്ടോ? ഞാനോ ഇനിയോ ഒരു പരിപാടിക്കും ഞാനില്ല. സി പി ഐന്റെ ലിസ്റ്റ് വന്ന് നോക്കുമ്പോൾ തിരുവനന്തപുരത്ത് പന്ന്യൻ. എങ്ങനെയുണ്ട് പരിപാടി?
രവിയേട്ടൻ ഇതിനൊക്കെ മാറി മനുഷ്യ മനുഷ്യന്മാരുടെ ഇടയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. പിന്നെ പ്രായം കഴിഞ്ഞുകൊണ്ട് പാർട്ടി, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പാർട്ടി സെക്രട്ടറി ആകാൻ പോലും ഇല്ലാതെ മാറി നിൽക്കുന്ന ആളാണ്. ഒരു കാര്യമില്ല. കാരണം രവിയേട്ടന് ഒന്നാമത്തെ കാര്യം താല്പര്യമില്ലാത്ത ആളാണ്. പിന്നെ സി പി ഐക്ക് ഇത് എന്തെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. സി പി ഐ സ്ഥാനാർത്ഥികളെ കണ്ടില്ലേ?
അല്ല, കഴിഞ്ഞ പ്രാവശ്യം ഈ തിരുവനന്തപുരത്ത് സി പി ഐന്റെ സീറ്റ് വിറ്റതാ. അതുകൊണ്ട് ഇത്തവണ എനിക്ക് വന്ന് ഇത്തവണ ഇത്തവണ അങ്ങനെ ഒരു വിൽപ്പന നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണോ പന്നിനെ കൊണ്ടുവന്നുള്ളൊരു സംശയമുണ്ട്.
അതെ, അത് വലിയ ആരോപണവും സി ദിവാകരനും ഏ അതാ പറഞ്ഞ ഇപ്പൊ വയനാട്ടിൽ annie raja ഏ
annie raja, വയനാട്ടിൽ annie raja എന്ന് ഞാൻ കേട്ടത് ആന രാജ എന്നായിരുന്നു. കാരണം അവിടെ കുറെ കാലമായിട്ട് ആനയാണല്ലോ പ്രശ്നം. അപ്പോൾ ഇതിന്റെ പ്രശ്നം എന്താന്ന് പറഞ്ഞാല് സി പി ഐ ആദ്യം പറഞ്ഞത് ഞങ്ങൾ പ്രമുഖരെ ഇറക്കുമെന്നാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ശരിക്കും അവർ യൂത്തായിട്ടുള്ള കുറച്ച് നേതാക്കന്മാരെ, നല്ല നേതാക്കന്മാരുണ്ട്, അവരൊക്കെ ഇറക്കുമായിരിക്കും എന്നാണ് കരുതിയത്.
ആ
പക്ഷെ സംഭവിച്ചത് വി സുനിൽകുമാർ ഒഴികെ ബാക്കി എല്ലാ ആളുകളും അരുണുണ്ട് അരുണുണ്ട്.
ആ അല്ല, പിന്നെ മാവേലിക്കര എല്ലാവരും. ആ
പക്ഷെ ഈ സ്ഥാനാർത്ഥി ഇപ്പം ഈ രണ്ട് സ്ഥാനാർത്ഥികളുടെ കാര്യത്തിലാണ് വലിയ വിയോജിപ്പ്. ഒന്ന് പന്ന്യനെ തിരുവനന്തപുരത്ത് ഇറക്കി.
അതെ അതെ അതെ
പന്ന്യൻ ആരെയാ നേരിടേണ്ടത്?
ആ ശശി തരൂരിനെ ഇപ്പോൾ
ശശി തരൂരിനെ നേരിടേണ്ടത്. കാരണം ശശി ശശി തരൂർ വരുന്നതിന് തൊട്ട് മുന്നായിട്ട് തിരുവനന്തപുരത്ത് എം പി ആയിരുന്ന ആളാണ് പന്ന്യൻ.
അതെ
അതിനുശേഷം പിന്നീട് സി പി ഐക്ക് തിരുവനന്തപുരം തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. കാരണം ശശി തരൂരിനോടൊന്നും ഏറ്റുമുട്ടി വിജയിക്കാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥി യഥാർത്ഥത്തിൽ സി പി ഐയുടെ കയ്യിലില്ല.
അല്ല അല്ല എന്നെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അവരുടെ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ തൃശ്ശൂരും മാവേലിക്കരയും നല്ല സ്ഥാനാർത്ഥികളാണ് യഥാർത്ഥത്തിൽ ഫൈറ്റ് ചെയ്യാവുന്ന നല്ല സ്ഥാനാർത്ഥികൾ തന്നെയാണ്.
അതെ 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 അതെ
ആ തീരുമാനം തന്നെ മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ എടുത്താൽ മതി. കാരണം യങ്സ്റ്റേഴ്സിനെ പരിഗണിച്ച് അതിലേക്ക് കൊണ്ടുവന്നിരുന്നെങ്കിൽ ഒരു ഫൈറ്റിംഗ് മൂഡെങ്കിലും ഉണ്ടായേനെ.
അതെ അതെ അതെ
ഇത് അങ്ങനെ ഒരു മൂഡിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ആളുകളല്ല.
അല്ല, ഈ വയനാട്ടില് രാഹുൽ ഗാന്ധി മത്സരിക്കാൻ വേണ്ടി വരുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് annie raja വരുന്നത്.
അതെ
കാരണം annie raja ഒരു ദേശീയ നേതാവാണ്, രാഹുൽ ഗാന്ധി ഒരു ദേശീയ നേതാവാണ്.
അതെ,
അപ്പോൾ രാഹുൽ ഗാന്ധിയെ നേരിടാൻ ഏറ്റവും ഒരു ദേശീയ നേതാവ് വരണം എന്നുള്ള
ഒരു ദേശീയ നേതാവിന്. പക്ഷെ ഇനി വേറൊരു തമാശയുണ്ട്. ഇനി എന്തെങ്കിലും സംഭവിച്ച്, ഇനി എന്ത് സംഭവിക്കാമല്ലോ, ലോകമല്ലേ, എന്തെങ്കിലും സംഭവിച്ച് നാളെ ഭരണം കിട്ടിയത് വിചാരിക്കുക ഈ നമ്മുടെ ഇന്ത്യ മുന്നണിക്ക്, annie raja സപ്പോർട്ട് ചെയ്യേണ്ട ആളാണ് രാഹുൽ ഗാന്ധി.
അതെ അതെ രാഹുൽ ഗാന്ധി. അല്ല, ഇത് അതല്ല വിളിച്ചിട്ട് ഇതിൻ്റെ ഒരു പ്രശ്നം എന്നറിയാം, ഇപ്പം ഡൽഹിയിൽ ഇവർ ഇരുന്നിട്ടാണ് കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ടത്. ആനി രാജയും രാജയും രാഹുൽ ഗാന്ധിയും ഏഹ് അങ്ങനെയുള്ള ഈ സോണിയാഗാന്ധിയൊക്കെ ഇരുന്നിട്ടാണ് കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്.
അതെ അതെ ഒരുമിച്ച് അതെ രാഹുൽ ഗാന്ധി.
അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ അതിൻ്റെ ഒരു സെറ്റപ്പ്. ഇതേ ടീം ഇവിടെ വന്നിട്ട് ഒരുമിച്ച് പരസ്പരം മത്സരിക്കുക, അവിടെ ചെന്നിട്ട് ഒരുമിച്ച് നിൽക്കുക.
അതാണ് annie raja എന്ന് പറഞ്ഞ കാൻഡിഡേറ്റ്സിനാണ് കുഴപ്പം.
ആ
അതിന്റെ ഒരു മൊത്തത്തിലുള്ള ഒരു പൊളിറ്റിക്സിൽ
അത് ഓക്കെ, അതൊക്കെ ഇപ്പം kerala ത്തിന്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ സി പി എമ്മും സി പി ഐയും ഒക്കെ എതിർപക്ഷത്ത് നിൽക്കുന്നു, കോൺഗ്രസിന്
അതെ അല്ല, എന്നാൽ പോലും നമ്മൾക്ക് ഇതൊന്നും ആളുകൾക്ക് ബോധ്യമാകുന്ന കാര്യങ്ങളുണ്ട്.
ബോധ ഇത് മാത്രമല്ല, ഈ തമിഴ്നാട് അല്ല കർണാടകത്തിന്റെ അതിർത്തിയാണല്ലോ ഈ വയനാട് എന്ന് പറഞ്ഞത്.
ആ
തൊട്ടടുത്ത് മത്സരിക്കുന്ന ആളുകൾക്ക് ഇവർ ഒരുമിച്ച് പോയി വോട്ട് പിടിക്കണം, തമിഴ്നാട്ടിൽ വോട്ട് പിടിക്കണം, തമിഴ്നാട്ടിലും വോട്ട് പിടിക്കണം.
ഒരുമിച്ച് അതെ, അതിപ്പോഴും സംഭവിച്ചിട്ടുണ്ടോ തമിഴ്നാട്ടിൽ? അതാ അതാണല്ലോ ഈ പൊളിറ്റിക്സിന്റെ തന്നെ സ്റ്റുപ്പിഡിറ്റി എന്ന് പറയുന്നത് അതാണല്ലോ.
അല്ല, അതാണ് ഞാൻ നിങ്ങളുടെ ഈ പൊളിറ്റിക്സ് എന്നുള്ള സാധനം നമ്മളെപ്പോഴും ചർച്ച ചെയ്യുന്ന ഒരു സംഭവം. അപ്പൊ ഇങ്ങനെയുള്ള ആന മണ്ടത്തരങ്ങൾ തീരുമാനിക്കുകയും എന്നിട്ട് ഈ ഞങ്ങളാണ് ഗംഭീരന്മാർ എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതിന്റെ അർത്ഥക്കേടാണ് ഞാൻ പറഞ്ഞത്.
അതെ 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 അതെ.
ഞങ്ങൾക്ക് ചില ഗതികേടുകളുണ്ട്, സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്നതിനൊക്കെ ബുദ്ധിമുട്ടുണ്ട്, ആളുകളില്ല എന്നാ പറയുന്നുണ്ട്, നമുക്ക് കേൾക്കാൻ രസമുണ്ട്. പക്ഷെ അതല്ല, annie raja വരുന്നതോടുകൂടി ദേശീയ തലത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ സി പി ഐക്ക് എന്തോ വലിയ പ്രാധാന്യം കിട്ടുന്നു. എവിടെ പ്രാധാന്യം കിട്ടും?
അങ്ങനെയൊന്നുമില്ല, അതൊക്കെ വെറുതെ തോന്നലുകളാണ്.
എല്ലാ
ഞാൻ പറയണത് അതിലൊക്കെ യഥാർത്ഥത്തിൽ പുതിയ പിള്ളേർ എന്നുള്ള രീതിയിലേക്ക് സി പി ഐ പോകണം. ഒന്നാമത്തെ കാര്യം സി പി ഐയെ കുറിച്ച് അങ്ങനെ ആരോപണം ഉള്ളതാണ്.
അതെ അല്ല, ഈ പാർട്ടി വളർന്നപ്പോൾ തന്നെ പറഞ്ഞിരുന്നത് ഏറ്റവും കൂടുതൽ നേതാക്കന്മാർ അവിടെയും അണികൾ ഇപ്പുറമെന്നായിരുന്നല്ലോ.
ഈ കുറെ ആളുകൾ മുതിർന്നവരുടെ മാത്രം പാർട്ടിയാണ്. അതേ അണികൾ ഇപ്പുറത്തും.
അത് സത്യമായിരുന്നു.
അതെ അതെ അതെ.
പക്ഷേ ഈ എങ്കിൽ
അല്ല, അതിനുശേഷം നമ്മൾ ഈ പറയുന്നത് പോലെ ഇതൊക്കെ അങ്ങനെയുള്ള ആളുകൾ ഇല്ലാഞ്ഞിട്ടല്ല. അതാണ് നമ്മൾക്ക് ഏറ്റവും ഫീൽ ചെയ്യുന്നൊരു കാര്യം.
അതെ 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 അതെ
പാർട്ടിയിൽ അങ്ങനെയുള്ള ചെറുപ്പക്കാർ ഉള്ളപ്പോഴാണ് ഇങ്ങനെയുള്ള ആളുകളെ കൊണ്ട്, ഇപ്പൊ annie raja യെ പോലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു നേതാവിനെ കൊണ്ടുവന്ന് ഇത്രയും യാതൊരുവിധ ഫൈറ്റിംഗ് ഇതും ഇല്ലാത്തൊരു സ്ഥലത്ത് കൊണ്ട് ഇടുക എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അല്ല, എന്താ അതാണ് ഞാൻ ചോദിക്കുന്നത്, എന്ത് പൊളിറ്റിക്കൽ സന്ദേശമാണ് ഇവർ നൽകുന്നത്? സി പി ഐ പോലുള്ള ഒരു പാർട്ടി യഥാർത്ഥത്തിൽ ഇപ്പോൾ നാഷണൽ ലെവലിൽ അവർ വലിയ ശക്തമായ പാർട്ടി എങ്കിൽ അല്ലെങ്കിൽ പോലും ഏറെക്കാലം ദേശീയ തലത്തിൽ വളരെ ശ്രദ്ധേയമായ ഒരു പാർട്ടിയായിരുന്നല്ലോ സി പി ഐ.
അത് എനിക്ക് അതെ
ഇപ്പോൾ സി പി എമ്മിനേക്കാളും കുറച്ചും കൂടി സ്വീകാര്യത ഉണ്ടായ പാർട്ടിയും സി പി ഐ ആണ്. പ്രത്യേകിച്ച് കോൺഗ്രസുമായിട്ട് കൂടുതൽ ബന്ധമുണ്ടായിരുന്ന പാർട്ടിയും സി പി ഐ ആണ്.
അതെ
അതുകൊണ്ട് തന്നെ ദേശീയ തലത്തിൽ ഇവർ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നതാണ് എന്ന് കരുതി ദേശീയ നേതാക്കന്മാർ ഒരിക്കലും വരാൻ പാടില്ലായിരുന്നു. അത് വലിയൊരു വലിയൊരു ആ അതൊരു മോശം ഡിസിഷൻ തന്നെയാണ് സി പി ഐ.
അതെ ആണ്
പക്ഷേ അതേസമയം നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തൃശ്ശൂർ നോക്കൂ, തൃശ്ശൂരിൽ അവർക്ക് അവതരിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സ്ഥാനാർത്ഥി തന്നെയാണ് വി എസ് സുനിൽകുമാർ.
സുനിൽ, സംശയമില്ല.
കാരണം സുനിൽകുമാറിൻ്റെ ഒരു പ്രത്യേകത, മന്ത്രിയായിരുന്ന സമയത്തായാലും ശരി, അതിന് മുന്നേ എം എൽ എ ആയിരുന്ന സമയത്തായാലും ശരി, അദ്ദേഹത്തിന് വലിയ സ്വീകാര്യത ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
മന്ത്രിസ്ഥാനത്ത് ഇരുന്നിട്ട് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ ഇറങ്ങിപ്പോയ അപൂർവം ചില മന്ത്രിമാരിൽ ഒരാളാണ് ഈ പറയുന്ന സുനിൽകുമാർ.
പിന്നെ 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 പിന്നെ
മാത്രമല്ല വളരെ ലളിത ജീവിതമാണ്. ഞങ്ങൾ ഒരു ഒരു ഒന്നൊന്നര മാസം മുന്നേ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. വളരെ ചെറിയ വീടും ഒരു കർഷക കുടുംബമൊക്കെയാണ്. അദ്ദേഹം ഒരിക്കലും മന്ത്രി ആയതിനു ശേഷം ഭയങ്കരമായി മെച്ചപ്പെടുകയോ അല്ലെങ്കിൽ പഴയ വീട് ഒളിച്ചു വലിയ വീട് വെക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിലൊരു ഒരു അങ്ങനെ
ഇത് സുനിലിന് ശരിക്കും തൃശ്ശൂർ ചാൻസും ഉണ്ട്.
ചാൻസ് ഉണ്ട്. പിന്നെ തീർച്ചയായും
കാരണം ഏഹ്, കെ കരുണാകരനെ പറയാം, പാർട്ടിയിൽ അന്തശ്ചിത്രം കൊണ്ടാണെങ്കിൽ പോലും കെ കരുണാകരനെ പോലുള്ള ആളെ വി വി രാഘവൻ മലത്തിയടിച്ച സ്ഥലമാണ്.
മലത്തടിച്ച സ്ഥലമാണ്.
ഏഹ് അപ്പൊ ചാൻസ് ഇല്ലാതില്ല ഒരുപാട്.
അതെ അതെ അതെ. ഇല്ല, പിന്നെ മാത്രമല്ല പിന്നെ
പിന്നെ ആ കോൺസ്റ്റിറ്റ്യുവൻസിയിലുള്ള മണ്ഡലങ്ങളിൽ സി പി ഐക്ക് മേൽക്കൈയുള്ള മണ്ഡലങ്ങളാണ്.
സി പി ഐക്ക്, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അത് ഇപ്പം സി പി ഐക്ക് പ്രാധാന്യമുള്ള, സി പി ഐക്ക് കുറച്ചും കൂടി കൊല്ലം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സീറ്റും അല്ലെങ്കിൽ സ്വീകാര്യതയും ഒക്കെയുള്ള കുറേ നേതാക്കന്മാരൊക്കെയുള്ള സ്ഥലമാണ് ഈ തൃശ്ശൂർ.
അതെ, സ്ഥലമാണ്.
അതുകൊണ്ട് തന്നെ തൃശ്ശൂരിൽ വിജയസാധ്യതയുണ്ട് കൃത്യമായി.
ഉണ്ടുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം പോകാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ സ്ഥാനാർത്ഥി ശരിക്കും പറഞ്ഞാൽ അൺഫിറ്റ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ ശരിക്കും തിരിച്ചടി കിട്ടിയത്.
ആ
പിന്നെ മാത്രമല്ല അന്ന് സുരേഷ് ഗോപിയും കുറച്ച് വോട്ട് പിടിച്ചു എന്നുള്ളത് കൊണ്ടും പ്രശ്നമുണ്ട് ഇത്തവണ.
ഉം. ആ സുരേഷ് ഗോപി തന്നെയാണ് ഇത്തവണയും. അത് ഏത് രീതിയിൽ അഫക്റ്റ് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല നമുക്ക് കൃത്യമായിട്ട്.
അതെ അതെ അത് പറയാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇപ്പം bjp നേതൃത്വം, ദേശീയ നേതൃത്വം ഏറ്റവും ശക്തമായി ഫോക്കസ് ചെയ്തിരിക്കുന്ന ഒരു സ്ഥലമാണ് തൃശ്ശൂർ.
അതെ
മാത്രമല്ല ഈ പിന്നെ സുരേഷ് ഗോപിയാണ് ഞാൻ ഇത് എടുക്കുകയാണെന്ന് നേരത്തെ പ്രഖ്യാപിച്ച സ്ഥലം കൂടിയാണ്.
അതെ അതെ അതെ.
ഏഹ് തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുകയെന്ന് പ്രഖ്യാപിച്ചൊരു സ്ഥലമാണ്. പിന്നെ മാത്രമല്ല അതിന് വേണ്ടിയിട്ട് കുറേ അധികം തരത്തിലുള്ള അഭ്യാസങ്ങൾ തൃശ്ശൂർ കാണിക്കുന്നുണ്ട്. അവസാനമായിട്ട് കാണിച്ച അരി അറിയാലോ, അരി അരി
അല്ല, അത് കൃ- കൃത്യമായ വാക്കാണ്, അഭ്യാസങ്ങളാണ്.
ആ അഭ്യാസങ്ങളാണ്. അതുകൊണ്ട് അവിടെ ലാസ്റ്റായിട്ട് ചെയ്ത് എന്താണ്, അരി കൊടുക്കലാണ്. അപ്പം കിറ്റ് കൊടുത്തുകൊണ്ട് ഭരണം തുടർച്ചയുണ്ടായ സ്ഥലമാണ് കേരളം എന്ന് ആലോചിക്കണം.
അതെ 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 അതെ.
അപ്പോൾ ഇതിൻ്റെ ഒരു സാധ്യതയും കൂടി അവിടെ അവർ പരിശോധിക്കുന്നുണ്ട്. അവിടെ എങ്ങനെയെങ്കിലും ഏതെങ്കിലും രീതിയിൽ രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ള പരിശോധന നടക്കുന്നത്.
അതെ, മോദി ഒരു കല്യാണത്തിന് വരെ വന്ന സ്ഥലമാണ്, പ്രധാനമന്ത്രി.
ആ മോദി കല്യാണത്തിനോട് വിരൽ മാത്രമല്ല അനുഗ്രഹിച്ചിട്ട് പോയ ആളാണ്.
അതെ.
അപ്പൊ അദ്ദേഹം വെറുതെ വന്നതല്ല, തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം വന്നു തന്നെയാണ്. അതുകൊണ്ട് രണ്ട് തവണ വന്നു. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ അവിടെ ഈ
അല്ല, അതിലുപരി സുനിലിനൊരു ഏ, സുനിൽകുമാറിനൊരു പൊതു സ്വീകാര്യതയുള്ള ആളാണ്.
ഉണ്ട് ഉണ്ട് അതെ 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 അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ടി എൻ പ്രതാപനും അത്തരത്തിലുള്ള സ്വീകാര്യതയുള്ള ആളാണ്, ഈ സുനിൽകുമാറും നല്ല സ്വീകാര്യതയുള്ള ആളാണ്.
അതാണ് അതിൻ്റെ ഒരു വ്യക്തിപരമായ ഒരു സ്വീകാര്യതയുള്ള ആളാണ്. അത് ഉ- ഉള്ള ആളാണ് ഉള്ള ആളാണ്, സംശയമില്ല.
പിന്നെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് വെച്ച് നോക്കുകയാണെങ്കിൽ സുരേഷ് ഗോപിക്കും വലിയ സ്വീകാര്യതയൊക്കെ ഉണ്ട്. ഈ സ്വീകാര്യത എങ്ങനെ വോട്ടായി മാറും എന്നൊക്കെ നോക്കുമ്പോൾ വലിയ ത്രികോണ മത്സരം നടക്കുന്ന സ്ഥലമാണ്. മൂന്ന് സ്ഥാനാർത്ഥികളും ഫിറ്റായ ആളുകളൊക്കെ തന്നെയാണ്.
അതെ അതെ അതെ.
അതിൽ അൺഫിറ്റ് എന്ന് പറഞ്ഞ് തോന്നി ഈ രണ്ട് സ്ഥാനങ്ങളാണ്. പിന്നെ മാവേലിക്കരയിലെ യുവ സ്ഥാനാർത്ഥി ആയതുകൊണ്ട് ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ഇനി ജനത്തിന് ആരാണ് ഫിറ്റ് എന്നുള്ള കാര്യം
പിന്നെ മാത്രമല്ല ഈ നല്ല ആളുകളെ തന്നെ തിരഞ്ഞെടുക്കണമെന്നില്ല കേട്ടോ. പലതരത്തിലുള്ള നമുക്കറിയാം ചില പ്രഗത്ഭരായ സ്ഥാനാർത്ഥികൾ വളരെ മോശമായ സ്ഥാനാർത്ഥികളുടെ മുന്നിൽ തോറ്റുപോയ ചരിത്രമൊക്കെ ഉണ്ട്.
അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
അതുകൊണ്ട് അതുകൊണ്ട് എന്താ സംഭവിക്കാന്ന് പറയാൻ പറ്റില്ല. എങ്കിൽ പോലും നല്ല സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കുക എന്നുള്ളതാണ് സി പി ഐ ചെയ്യേണ്ടിയിരുന്നത്. അത് ചെയ്തില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുരന്തം.
ഈ ആ, അതുപോലെ തന്നെ മാവേലിക്കരയിൽ എനിക്ക് തോന്നുന്നത് നല്ല ഫൈറ്റിംഗ് ഇത് കൊടുക്കാൻ പറ്റും അരുണിനെന്ന് എനിക്ക് തോന്നണേ.
അല്ല, ഇതിൽ മാവേലിക്കരയിൽ ആ മാവേലിക്കരയിൽ നമ്മൾ പറയുമ്പം ഇപ്പം അടുത്ത കോൺഗ്രസ് സ്ഥാനാർത്ഥി അറിയാലോ, കോൺഗ്രസ് സ്ഥാനാർത്ഥി അവിടെ പലതവണ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ
അദ്ദേഹത്തിന് തന്നെ മടുത്തു. അദ്ദേഹം തന്നെ പറഞ്ഞു ഞാൻ മാറി നിൽക്കുകയാണ്, ഞാനില്ല എന്ന് പറഞ്ഞ ആളാണ്.
അതെ അതെ അതെ. അല്ല, അത് എനിക്ക് തോന്നുന്നു അവിടുത്തെ വോട്ടർമാരും അത് അങ്ങനെ
അപ്പം സ്വീകരിച്ച് അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന കോൺഗ്രസ് നേതൃത്വം തള്ളിക്കളഞ്ഞെങ്കിൽ പോലും
അതെ, ആ വോട്ടർമാർ സ്വീകരിക്കുന്നതാണ് എൻ്റെ ഒരു കരുതൽ.
അപ്പൊ
കാരണം ഒരാള് മത്സരിച്ച് മത്സരിച്ച് മടുക്കുക എന്ന് പറഞ്ഞാലേ എനിക്കിനി വേണ്ട.
ആ ആളുകൾക്ക് മടുത്ത് എന്നെ ഒന്ന് രക്ഷിക്കൂ,
ഏ സുരേഷ് ഗോപി പറഞ്ഞതിന് വിരുദ്ധമാണല്ലോ, മാവേലിക്കര നിങ്ങളങ്ങ് എടുത്തോ എന്ന് പറയുന്ന അവസ്ഥയിലാണ്.
ആ അല്ല എന്നെ അങ്ങോട്ട് എടുത്തെന്ന് അവിടെ എന്നെയാണ് കൊണ്ടുപോകുന്നത്.
എന്നെയും കൊത്തിക്കൊണ്ട് പറോ എന്ന് പറഞ്ഞ.
അപ്പൊ അങ്ങനെ പറഞ്ഞത് കൊണ്ട് ചിലപ്പോ ആളുകളും വിചാരിക്കുന്നുണ്ടാവും ഈ ഇദ്ദേഹത്തിന് പോലും അടുത്തൊരു
അതെ, എനിക്ക് എനിക്ക് അതിനാണ് സാധ്യത കൂടുതൽ കാണുന്നത്.
ഇദ്ദേഹത്തിന് പോലും അടുത്തൊരു സീറ്റിൽ എന്തിനാണ് ഇനി ഇദ്ദേഹത്തെ ജയിപ്പിക്കുന്നത്, അതുകൊണ്ട് ഈ തോൽപ്പിച്ചാലെങ്കിലും ഇയാൾ രക്ഷപ്പെട്ടെ, അതുകൊണ്ട് ചിലപ്പോൾ തോൽപ്പിച്ചേ കൊടുത്താൻ സാധ്യതയുണ്ട്.
ആ അതെ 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 അതെ.
മാത്രമല്ല ഈ കനകോലുവിൻ്റെ ഒരു ഒരു നിഗമനപ്രകാരം തോൽക്കുന്ന നാല് സീറ്റുകളിൽ ഒന്ന് ഈ കൊടിക്കുന്നിൽ സുരേഷ് മത്സരിക്കുന്ന മാവേലിക്കരയാണ്. കോൺഗ്രസ് അങ്ങനെ ഒരു ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കൂടിയാണ് അദ്ദേഹം താല്പര്യമില്ല എന്ന് പറഞ്ഞ സ്ഥലങ്ങൾ. അതുകൊണ്ട് ചിലപ്പോൾ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ വീണ്ടും അവിടെ കൊടിക്കുന്നിൽ ജയിച്ചുകൂടായിക്കൊന്നുമില്ല കേട്ടോ.
ഏ.
പക്ഷേ എങ്കിൽ പോലും C P I
അല്ല, പക്ഷെ നല്ല സ്ഥാന നല്ല സ്ഥാനാർത്ഥിയാണ് C P M നിശ്ചയിച്ചിരിക്കുന്നത്.
C P I C P I നല്ല സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നുള്ള സംശയമില്ല. അതുകൊണ്ട് ചിലപ്പോൾ എന്തെങ്കിലും സംഭവിക്കാം, പറയാൻ പറ്റില്ല.
അതിന് അവിടുത്തെ ജനങ്ങൾക്ക് ഈ സുരേഷ് ഗോപി നേരത്തെ പറഞ്ഞ പോലെ ഈ സുരേഷ് പറഞ്ഞ ഒരു അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് അരുണിനെ ജയിപ്പിച്ചാൽ അത്ഭുതപ്പെടാനില്ല.
അല്ല, അങ്ങനെ സംഭവിക്കും, കാരണം ജനങ്ങളാണല്ലോ അവസാന വിധി എഴുതേണ്ടത്.
ഏ സി പി ഐക്കാണെങ്കിൽ പൊതുവെ ലോക്സഭാ അംഗങ്ങളൊക്കെ ഇല്ലാത്ത കാലമാണ്.
അതെ അതെ അതെ. അല്ല, സി പി ഐ ഏറ്റവും ദാരിദ്ര്യം അനുഭവിക്കുന്ന സമയമാണിത്.
ആണ്.
അപ്പോൾ എവിടെയെങ്കിലും ഒരു സീറ്റിൽ ജയിച്ചില്ലെങ്കിൽ അവരുടെ കാര്യം കട്ടപ്പകയാവും.
അതെ അതെ.
അപ്പോൾ നാഷണൽ പാർട്ടി എന്നുള്ള സാധനമൊക്കെ പോയി ഒരു പ്രാദേശിക പാർട്ടിയായി മാറുന്ന ഒരു അവസ്ഥയിലേക്കാണ് സി പി ഐ പോകുന്നത്.
അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇപ്പൊ രവിയേട്ടൻ നല്ല ആളാണ്, ആളുകൾക്ക് ഇഷ്ടമുള്ള ആളാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് ശശി തരൂർ എന്ന് പറയുന്ന ഒരു വ്യക്തിത്വത്തിന് ഫൈറ്റ് കൊടുക്കാൻ പറ്റിയ ഒരു യങ്സ്റ്റേഴ്സിനെ കൊണ്ടുവരണമെന്നാണ് എനിക്കിപ്പോഴും തോന്നുന്നത്.
അല്ല, പക്ഷെ എനിക്ക് നേരെ തിരിച്ചാ തോന്നിയില്ല. അതെന്ന് പറഞ്ഞാൽ ഒരു ദേശീയ പാർട്ടി അല്ല, ദേശീയ തലത്തിൽ ഒരു ഇന്ത്യ മുന്നണീൻ്റെ കൂടെ നിൽക്കുകയാണല്ലോ. അപ്പൊ ശശി തരൂർ ജയിച്ചു പോകട്ടെ എന്ന് കരുതിയിട്ട് തന്നെ ചിലപ്പോൾ പന്ന്യനെ സ്ഥാനാർത്ഥിയാക്കിയതായിരിക്കാനും വഴിയുണ്ട്. കാരണം പന്ന്യനും കൂടി പറഞ്ഞിട്ടുണ്ട് ശശി തരൂർ നല്ല വിവരമുള്ള ആളാണ്, കൊള്ളാവുന്ന ആളാണ് എന്നൊക്കെ പന്ന്യനും അഭിപ്രായമുണ്ട്.
അതെ
അതുകൊണ്ട് പന്ന്യനൊരിക്കലും ശശി തരൂർ തോൽക്കാൻ ഒരു താല്പര്യമില്ലാത്ത ആളാണെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ഒരു ഡമ്മി സ്ഥാനാർത്ഥിയെ പോലെ നിർത്തി ഈ ശശി തരൂരിനെ ദേശീയ തലത്തിലേക്ക്.
അതെ. പിന്നെ വേറെ കാര്യം കൂടെ ഉണ്ട്. ഇത്രയും നാളും ഡൽഹി നായരെന്ന് വിളിച്ചിരുന്ന സുകുമാരൻ നായർ എന്റെ സ്വന്തം നായരാണ് ശശി തരൂർ.
ആ അതെങ്ങനെയാണ്? അല്ല, അയാളിപ്പോ ഈ പതിനഞ്ച് കൊല്ലമായിട്ട് തിരുവനന്തപുരത്ത് താമസമുള്ളത് കൊണ്ടാണ് ഡൽഹി നായർ ഷിപ്പ് കളഞ്ഞിട്ട് അയാള് ഇപ്പം
പിന്നെ ഇപ്പം അവിടെ വിളിച്ചു വരുത്തിയല്ലോ, ചങ്ങനാശ്ശേരി വിളിച്ചു വരുത്തി അല്ല.
അത് വിളിച്ചു വരുത്തി. ആ
അപ്പൊ ബാക്കിയുള്ള നായന്മാരെല്ലാം താഴെ ഇരുത്തിയിട്ടാണ് മുകളിൽ കയറ്റി ഇരുത്തി പ്രസംഗിപ്പിച്ചത്.
അതെ, അതുകൊണ്ട് അതുകൊണ്ട് എന്തായാലും ശശി തരൂരിന് വേണ്ടിയിട്ട് സി പി ഐ ശരിക്കും പറഞ്ഞാൽ ഒരു ത്യാഗം ചെയ്തു എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഏഹ്.
അങ്ങനെ നമുക്കിത് അവസാനിപ്പിക്കാം.